കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന തേനൊലി കുട്ടികളുടെ സഹവാസ ക്യാമ്പിന് എളമ്പുലാശ്ശേരി കെ എ യു പി സ്കൂളിൽ തുടക്കമായി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷവും നമ്മൾ സഹവാസ ക്യാമ്പ് അതിന് ഫണ്ട് നീക്കി വെച്ചു. പക്ഷെ ആ സമയത്ത് സഹവാസ ക്യാമ്പായി മാത്രമല്ല, അത് വലിയ ഒരു സംഭവമാക്കി മാറ്റാൻ മാനത്തോളം എന്ന പ്രിയപ്പെട്ട എം എൽ എയുടെ പരിപാടിയുമായി യോജിപ്പിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം പൊമ്പറ യു പി സ്കൂളിൽ അതിമനോഹരമായ രീതിയിൽ അത് സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. L P, U P, high school വിഭാഗങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ആസ്വാദ്യകരമായ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നിന് സ്കൂളിൽ നടക്കുന്ന ധീരജവാൻ നിരഞ്ജൻ അനുസ്മരണത്തിൽ പങ്കെടുത്ത് കുട്ടികൾ ആദരാഞ്ജലി അർപ്പിക്കും. യുറീക്ക മാസികയിലേക്കുള്ള മേഖലാതല ശില്പശാലയും സമാന്തരമായി നടക്കുന്നുണ്ട്. കെ രാമദാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ standing committee chairman K K Shoukath അധ്യക്ഷത വഹിച്ചു. ബാലതാരം ശിവാനി മുഖ്യാതിഥിയായിരുന്നു. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ കെ ശശികല ആമുഖ പ്രഭാഷണം നടത്തി. C Sheeja, K Abu, Sinoj Kumar K P എന്നിവർ സംസാരിച്ചു. ആദ്യ ദിനം വരകളും നിറങ്ങളും, പട്ടമുണ്ടാക്കാം പറത്തിക്കളിക്കാം, നാടൻ പാട്ടിനൊപ്പം എന്നിവ നടന്നു. രണ്ടാം ദിനം നിരഞ്ജന അനുസ്മരണ ദിനത്തിൽ രാവിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം അനുസ്മരണ സമ്മേളനം, തുടർന്ന് കരവിരുതുകളുടെ ലോകം, കഥയും കവിതയും, നൃത്തച്ചുവടുകൾ എന്നിവ ഉണ്ടായിരിക്കും. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്യും.